നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേദജ്യോതിഷത്തിൽ ഓരോ രാശിക്കാർക്കും ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾ അതിൻ്റേതായ സമയത്ത് നടക്കുന്നു. ഏപ്രിൽ രണ്ടിന് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നു. വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും കൂടിച്ചേരലിൻ്റെ ഫലമായാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. ഇത് ചില രാശിക്കാരിൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നു. എന്താണ് ഗജകേസരി യോഗം എന്നറിയാമോ? ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗങ്ങളിലൊന്നാണ് ഗജകേസരി യോഗം. പലപ്പോഴും ജ്യോതിഷപ്രകാരം നിങ്ങൾക്ക് ഗജകേസരി യോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ചന്ദ്രന്റെ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിന്നാലാണ് ഗജകേസരി യോഗം ജാതകപ്രകാരം രൂപം കൊള്ളുന്നത്. ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലായിരിക്കണം വ്യാഴത്തിൻ്റെ സ്ഥാനം. എന്നാൽ ഇതിൽ ഏറ്റവും ശക്തമായ ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത് വ്യാഴം ചന്ദ്രന്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോഴാണ്. ഇത്തരത്തിലെങ്കിൽ പൂർണ്ണ ബലമുള്ള ഗജകേസരി യോഗം ഫലത്തിൽ വരും. ഗജകേസരി യോഗത്തിൻ്റെ ഫലം നോക്കാം. ഗജകേസരി യോഗത്തിൻ്റെ ഫലമായി പലപ്പോഴും എന്തൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും ഇവർ പണ്ഡിതന്മാരും അതേപോലെ തന്നെ ദീർഘായുസുള്ളവരും ആയിരിക്കും. മാത്രമല്ല, ഇവർ കുടുംബത്തിലും സമൂഹത്തിലും അംഗീകരിക്കപ്പെടുന്നവരും ആയിരിക്കും. ശത്രുക്കളെ നിസ്സാരമായി തോൽപ്പിക്കാൻ സാധിക്കും. ആയിരം ശത്രുക്കളെ വരെ ഒരുമിച്ച് തോൽപ്പിക്കാൻ സാധിക്കും എന്നതാണ് ഗജകേസരി യോഗം അർത്ഥമാക്കുന്നത്. ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങൾ ഒരിക്കലും നിസ്സാരമല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്നു. മാത്രമല്ല, ഇത് സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരത്തിലെത്തുന്നു. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കുന്നു. കൂടാതെ ഭാവിയിൽ സന്തോഷകരമായി മാറുന്ന അവസ്ഥയുണ്ടാകും. വിവാഹ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവും നിറയും. ജോലിയിൽ ഉയർച്ചയും സ്ഥാനമാറ്റങ്ങളും നിങ്ങളെ തേടി വരും. ഗജകേസരി യോഗമുള്ളവർ മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ മിടുക്കരായിരിക്കും. ഇവരുടെ മനസ്സിന് ആനയുടെ വലുപ്പമുണ്ടെന്നാണ് ഗജകേസരി യോഗം ഫലം പറയുന്നത്. മാത്രമല്ല, ബുദ്ധിപരമായി നോക്കുകയാണെങ്കിൽ സിംഹത്തിൻ്റെ ബുദ്ധിയാണ് ഇവർക്കുണ്ടാവുന്നത് എന്നതാണ് ഗജകേസരി യോഗ ഫലം ജാതകത്തിലുള്ളവർക്ക് ഫലം നൽകുന്നത്. ഏപ്രിൽ രണ്ടിന് ഗജകേസരി യോഗം എന്തൊക്കെയാണ് മാറ്റങ്ങൾ നൽകുന്നത്, ഏതൊക്കെ രാശിക്കാർക്കാണ് ഫലം നൽകുന്നത് എന്ന് നോക്കാം. ആദ്യത്തേത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് ഗജകേസരി യോഗം ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങൾക്കും കാരണമാകുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളുണ്ടാവും. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പുള്ള സന്തോഷ വാഗ്ദാനം നൽകുകയും ചെയ്യും.
ആത്മവിശ്വാസത്തോടെ എല്ലാ തരത്തിലുള്ള ജോലികളും പൂർത്തീകരിക്കാൻ സാധിക്കും. ചെയ്യുന്ന ജോലിയെല്ലാം തന്നെ കൃത്യമായി പൂർത്തീകരിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം അതിശക്തകരമായി മാറ്റങ്ങളിലൂടെ കടന്നുപോകും. ഈ രാശിക്കാർക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ബിസിനസ് ചെയ്യുന്നവരെങ്കിൽ അവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും അതുവഴി സാമ്പത്തിക നേട്ടങ്ങളും ലാഭങ്ങളും തേടിയെത്തിയിരിക്കും. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാർക്ക് ഗജകേസരി യോഗം രൂപപ്പെടുന്നത് വളരെ മികച്ച മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ഏപ്രിൽ രണ്ടിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ പല മാറ്റങ്ങളും തേടിയെത്തും. ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. വരുമാനത്തിൽ വർധനവ് തേടിയെത്തും. കൂടാതെ ബിസിനസ്സിലെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ടുവരും. സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും തേടിയെത്തും. നിക്ഷേപങ്ങളിൽ ഇരട്ടി ലാഭം തേടിയെത്തും. ജോലിസ്ഥലത്തുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും നിങ്ങളെ മികച്ച സ്ഥാനത്തെത്തിക്കും. ഏത് പ്രശ്നത്തെയും വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. രാജയോഗം അത്രയധികം ഗുണാനുഭവങ്ങളാണ് ഇവർക്ക് കൊണ്ടുവരുന്നത്. അവസാനത്തേത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ഗജകേസരി യോഗം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ജോലി, ബിസിനസ് എന്നിവയിൽ ഗജകേസരി രാജയോഗം മികച്ച നേട്ടങ്ങൾ നൽകുന്നു. അത്രയധികം ശ്രേഷ്ഠമായ ശുഭകരമായ ഫലങ്ങളാണ് ഈ രാജയോഗം ഇവർക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഇവരുടെ കർമ്മഭാവത്തിലാണ് ചിങ്ങം രാശിക്കാർക്ക് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. ജോലിയുള്ളവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. കൂടാതെ ബിസിനസ്സിൽ ഏപ്രിൽ രണ്ടിന് ശേഷം അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. ബിസിനസ്സിലെ മാറ്റങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നില്ല. അതുമാത്രമല്ല, സാമ്പത്തിക നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.